എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ, ഇപ്പൊ നമ്മളിപ്പോൾ ഒരു ടാക്സ് അടക്കണമെങ്കിൽ ത്രഷോൾഡ് എന്തായാലും ഉണ്ടായിരിക്കുമല്ലോ. ഇത്ര രൂപ, ഇപ്പോൾ ഒരു ലക്ഷം രൂപ വരുമാനം ഉണ്ടെങ്കിൽ ഇത്ര ടാക്സ് അടക്കണം, അങ്ങനെ ഒരു ത്രഷോൾഡ് എന്തായാലും ഉണ്ടായിരിക്കുമല്ലോ. അപ്പൊ ഇവിടെ സാലറി വർദ്ധിപ്പിച്ചിട്ടുണ്ട്, പക്ഷെ ത്രഷോൾഡിൽ മാറ്റം വരുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ സാലറി വർദ്ധിപ്പിച്ചതിന്റെ ഗുണങ്ങൾ സാധാരണക്കാരായ ആളുകളോട്ട് എത്തപ്പെടില്ല എന്നുള്ളതാണ് വിമർശകരുടെ പ്രധാനപ്പെട്ട അഭിപ്രായം. ഈ സ്റ്റെൽത്ത് ടാക്സ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചെങ്കിൽ, ഗവൺമെന്റ് ഇൻകം ടാക്സിന്റെയോ മറ്റു ടാക്സുകളുടെയൊക്കെ പേരിൽ നേരിട്ട് നികുതി പിടിക്കാതെ പല ടെക്നിക്കുകളിലൂടെയൊക്കെ വളഞ്ഞ് വളഞ്ഞ രീതിയിൽ, വളഞ്ഞ് മൂക്കുപിടിക്കുക എന്ന് പറഞ്ഞ പോലെ വളഞ്ഞിരുന്ന് ഈ പറഞ്ഞ നികുതി പിരിക്കുന്ന ഒരു ഏർപ്പാടാണിത്. അതായത് പ്രത്യക്ഷത്തിൽ നമുക്ക് നികുതി വർദ്ധിച്ചിട്ടില്ല എന്ന് തോന്നും, സേഫാണെന്ന് തോന്നും, പക്ഷേ പരോക്ഷമായി തന്നെ നമ്മളുടെ ക്യാഷ് തിരിച്ച് ഗവൺമെന്റ് ഖജനാവിലോട്ട് തന്നെ എത്തിപ്പെടുന്ന ഒരു സിറ്റുവേഷൻ. ഇൻഫ്ലേഷൻ കാരണം ശമ്പളം ഓരോ വർഷവും നാമമാത്രമായിട്ട് വർദ്ധിക്കുമ്പോൾ നമ്മൾ ടാക്സ് അടയ്ക്കേണ്ട പരിധി മാത്രം മരവിച്ച് സെയിം അവസ്ഥയിൽ തുടരും. അപ്പൊ നമ്മൾ സാലറി വർദ്ധിക്കുന്നതനുസരിച്ച് ടാക്സ് അടയ്ക്കേണ്ട പെർസെൻറ്റേജ് വർദ്ധിക്കുകയാണ്, പക്ഷേ ആ ഒരു ത്രഷോൾഡ് അവിടെ തന്നെ നിലനിൽക്കുകയാണ്. ഇതിന്റെയൊക്കെ ഫലമായിട്ട് മുമ്പ് നികുതി ഇളവ് ലഭിച്ചിരുന്ന ശമ്പളത്തിന്റെ ഒരു ഭാഗം നികുതി ഇളവ് ലഭിക്കാതെ ടാക്സിലോട്ട് മാറുകയാണ്.